Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രാവിലെ തന്നെ രേവതി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതാ, ഇത് രവിയേട്ടന്റെ ഡ്രസ്സാണ്, മൊത്തം അവരുടെ മാത്രമേ ഉള്ളൂ, എന്റേതൊന്നും ഇട്ടിട്ടില്ല. നന്നായിട്ട് അലക്കിയിടണം. ഇനി ഇന്ന് വൈകുന്നേരം വരെ ഇത് അലക്കിക്കൊണ്ടിരിക്കരുത്. പെട്ടെന്ന് തന്നെ തീർത്തിട്ട് വീടൊക്കെ വന്ന് തുടക്കി. അപ്പോഴേക്കും സുധീത മൂന്നാല് ഷർട്ടുകളുമായിട്ട് ശ്രുതി വരുന്നുണ്ട്. രേവതി, എന്നെ ഒരു ക്ലയന്റ് വിളിക്കുന്നുണ്ട്, എനിക്ക് അർജന്റായിട്ട് പോകണം. എന്റെ ഡ്രസ്സൊക്കെ ഞാൻ രാവിലെ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി. ഇത് സുധിയുടെ രണ്ട് ഷർട്ടുണ്ട്, ഇത് വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇതൊന്ന് കയ്യിൽ വാഷ് ചെയ്യോ? ആ സമയത്ത് രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ല രേവതി, നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഡ്രസ്സ് ഉണ്ടല്ലോ, അലക്കല്ലേ, അതിന്റെ കൂടെ ഇതൊന്ന് ഹാൻഡ് വാഷ് ചെയ്തിട്ടാ പോരെ? എനിക്കറിയാം അത് കഷ്ടപ്പാട് തന്നെയാണെന്ന്, പക്ഷേ നാളെ സുധിക്ക് ഒരുപാട് ഡീലേഴ്സ് ഷോറൂമിലേക്ക് വരുന്നുള്ള കാര്യം പറഞ്ഞു. ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടാണ്, ഇതിട്ടിട്ട് പോയാൽ കുറച്ച് ലുക്കായിരിക്കും. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തേ വരുന്ന ആൾക്കാരൊന്നും കാറ് മേടിക്കാനല്ലേ വരുന്നത്, ഇവരുടെ ഷർട്ട് നോക്കാനാണോ വരുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സുധി കാർ ഓടിക്കാനല്ല രേവതി പോകുന്നത്, ലക്ഷങ്ങൾ വിലയുള്ള കാറ് സെയിൽ ചെയ്യാനാ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് നീറ്റായിട്ട് ഡ്രസ്സ് ഇടണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എന്ന് കരുതിയിട്ട് കാർ ഓടിക്കുന്ന സമയത്ത് എന്ത് ഡ്രസ്സ് ഇടാന്നാണോ, അതെന്താ കൊള്ളില്ലാത്ത ജോലിയാണോ? അപ്പോഴേക്കും ഇത് കേട്ട് നിൽക്കുന്ന ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അതൊക്കെ നിന്റെ അടുത്ത് അവൾ ചോദിച്ചോ, പറഞ്ഞ കാര്യം ചെയ്യേ, ആ തുണി മേടിച്ചിട്ട് അലക്കിയിട്. ശ്രുതി നീ കൊടുത്തിട്ട് പോ, അവള് നനച്ചിട്ടോളൂ. അങ്ങനെ ബക്കറ്റിനകത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ശ്രുതി. അപ്പോഴേക്കും ഒരു മിനിറ്റ്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, അതുകൊണ്ട് എനിക്ക് തുണി നനയ്ക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഞൊണ്ട് ന്യായം ഒന്നും പറയാൻ എന്നെ കിട്ടില്ല. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പറയാണ്, നിങ്ങളുടെ ഭർത്താവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ഷർട്ടൊന്നും എന്നെ കൊണ്ട് അലക്കാൻ വേണ്ടി പറ്റില്ല, എടുത്തിട്ട് പോ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അതെന്താണ്, എന്റെ ഭർത്താവിന്റെ തുണിയുണ്ട്, അതുപോലെ തന്നെ ശ്രീകാന്തിന്റെ തുണിയുണ്ട്, ഈ ഷർട്ട് മാത്രം എന്താണ് തൊടാൻ പറ്റാത്തത് വല്ലതും ആണോ? അമ്മേ, അച്ഛന്റെ ഷർട്ട് അതുപോലെ ശ്രീകാന്തിന്റെ ഷർട്ട് അതൊക്കെ വേറെയാണ്. എന്നാ നിങ്ങളുടെ മൂത്ത മകന് വേണ്ടിയിട്ട് ഒരു ജോലിയും എന്നെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, രേവതി നിന്റെ അടുത്ത് ഞാൻ എമർജൻസി ആയതുകൊണ്ട് ചോദിച്ചല്ലേ എന്നുള്ള കാര്യം, അത്ര എമർജൻസി ഒന്നും അല്ലല്ലോ ഇത്. വരുന്ന വലിയ മനുഷ്യനാരും ഷർട്ട് എങ്ങനെയാന്നുള്ള കാര്യം നോക്കില്ല, ആള് എങ്ങനെയാ നടക്കുന്നതെന്ന് മാത്രമേ നോക്കൂ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് എണീറ്റിട്ട് രേവതിക്ക് അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താടി പ്രൊഫസറെ മാതിരി വലിയ പാടമൊക്കെ എടുക്കുന്നത്, പറ്റുമോന്നല്ലേ ചോദിച്ചത്, അപ്പോ നീ ചെയ്യണ്ടേ? എന്റെ മകനാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പഠിച്ചത്, ഈ വീട്ടിലെ മൂത്ത മകനാണ്, അവനൊരു മര്യാദയില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ അവരുടെ ഷർട്ട് അലക്കിയിട്ടോ. എന്താ നീ പറഞ്ഞത്, ഞാൻ അലക്കിയിടണമെന്നോ? എന്താടി നിന്റെ അഹങ്കാരമാണോ എന്ന് ചോദിക്കുമ്പോ, അമ്മേ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു, അതിനുള്ള കാര്യം ഞാൻ കാരണവും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അലക്കില്ല, അത് മനസ്സിലാകണമെങ്കിൽ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് രേവതി. അപ്പോഴേക്കും അതുവഴി വർഷ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചേച്ചി ഇതിനകത്ത് കുറച്ച് ടോപ്പുണ്ട്, ചേച്ചി ഒന്ന് വാഷ് ചെയ്ത് തരുമോ? അപ്പോഴേക്കും ബക്കറ്റിനകത്തിരിക്കുന്ന ഡ്രസ്സൊക്കെ കാണണേ. അയ്യോയ്യോ ഇത്രയും ഡ്രസ്സുണ്ട് ഓൾറെഡി. പാവം രേവതി ചേച്ചി ഇത് ഒറ്റയ്ക്കാണോ വാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ആന്റി ആന്റിക്ക് ഇതൊന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തൂടെ? എന്ത്, ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നോ? രണ്ടുപേരും കൂടി ഷെയർ ചെയ്തും കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയില്ലേ? രേവതി ചേച്ചിക്കും അതൊരു ഹെൽപ്പ് ആവുമല്ലോ. അപ്പോ ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോയാ ഇവൾ എന്നെ വേലക്കാരിയാക്കുമല്ലോ, ഇവളെ എന്നെ കൊണ്ടൊന്നും പറയാനും പറ്റില്ല. അയ്യോ അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ഇതൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതെങ്ങനെ ആന്റി കഷ്ടമില്ലാണ്ടിരിക്കുക, വീട്ടിലുള്ള എല്ലാ ജോലിയും ചേച്ചി ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്? വർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രേവതി ചേച്ചിയും കുറച്ച് റിലാക്സ് ആവുമല്ലോ. അല്ല വർഷേ, റിലാക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവളെന്താ ഓഫീസ് ജോലിക്കാണോ പോകുന്നത്? വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, ഇതല്ലാണ്ട് പിന്നെ അവൾക്ക് വേറെ എന്താ ജോലി? എന്തൊക്കെയാണെങ്കിലും ചേച്ചി പാവാണ്. ശ്രുതി ചേച്ചി, ചേച്ചിക്കെങ്കിലും ഹെൽപ്പ് ചെയ്തൂടെ? ഞാൻ ചുമ്മാ ഇരിക്കല്ലോ വർഷേ, പാർലറിൽ പോയിട്ട് വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്തിട്ട് വരികയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഒരു ജോലിയാണ് ചെയ്യുന്നത്, എന്നാ ചേച്ചി ഈ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. അത് പോരാത്തതിന് ഞാനും വന്നിട്ട് എന്റെ ഡ്രസ്സ് കൊടുക്കുന്നു. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, കുഴപ്പമില്ല വർഷ, ഞാൻ അലക്കി തരാം, നീ താ. ആന്റി വീട്ടിലൊരു ജോലിക്ക് ഒരാളെ വെച്ചുടായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ വരുന്നതിന് മുമ്പ് വരെ ഇവിടെ ഒരു ചേച്ചി ജോലിക്കുണ്ടായിരുന്നു, പിന്നെ എന്തിനാ ആന്റി സ്റ്റോപ്പ് ചെയ്തത്? അത് ആ കൊച്ചിന് സുഖമില്ലാണ്ടായി, പിന്നെ വീണ്ടും വരാൻ വേണ്ടി പറയാൻ തക്ക ജോലിയൊന്നും ഇവിടെ ഇല്ലല്ലോ, സാധാരണ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലി മാത്രല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഒരേ ദിവസം തന്നെ ഇത്രയും ജോലിയൊക്കെ ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണ് ആന്റി. ചേച്ചി എപ്പോഴും അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വർഷ നീ പറയുന്ന കാര്യമെല്ലാം കറക്റ്റ് ആണ്, എന്നാലും വീട്ടിൽ നിൽക്കുന്ന ജോലിയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ കഷ്ടമുള്ളൊന്നുമല്ല. പെട്ടെന്ന് തന്നെ ജോലി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കാം രേവതിക്ക്. നമ്മൾ അങ്ങനെയല്ലല്ലോ, eight to nine hours work ചെയ്യണം. അപ്പോഴേക്കും ചന്ദ്രമതി അത് ഏറ്റുപിടിക്കാൻ കേട്ടോ, അതെ അതെ കറക്റ്റ് ആണ്, അതിന്റെ മുന്നിൽ ഇതൊന്നും ഒന്നുമല്ലല്ലോ. അങ്ങനെയല്ല ആന്റി, ഞാനും അതുപോലെ തന്നെ ശ്രുതി ചേച്ചിയൊക്കെ പുറത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ സാലറി കിട്ടും, ഇൻഡിപെൻഡന്റ് ആയിരിക്കും. എന്നാൽ നമ്മുടെ വർക്ക് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു റെക്കഗ്നൈസേഷനും കിട്ടും. എന്നാൽ രേവതി ചേച്ചി ചെയ്യുന്ന ജോലിക്ക് ഒന്നുമില്ലല്ലോ, എന്നാലും ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. Really you are great Riyo ചേച്ചി. ഈ ജോലിയൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ ചേച്ചിയെ ഹെൽപ്പ് ചെയ്തേനെ. ഇപ്പോൾ ഞാനും കൂടി ചേച്ചിയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ജോലി തരുന്നു, ചേച്ചി പ്രത്യേകിച്ച് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് എന്ന് പറയുന്ന സമയത്ത് ഇല്ല വർഷേ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ജോലി ചെയ്യുക എന്ന് പറയുന്നത് എന്ത് കഷ്ടമുള്ള കാര്യമാണോ? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയും ഈ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഓ അങ്ങനെയാണോ, ശരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചി ഒരു മിനിറ്റ്, ചേച്ചി ചെയ്യുന്നതിന് ഞാൻ വാല്യൂ തരും, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണേ. അങ്ങനെ വർഷ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ ആന്റി, വർഷയുടെ ഡ്രസ്സൊക്കെ ഇവൾക്ക് അലക്കാം, എന്താ ശ്രുതിയുടെ ഡ്രസ്സ് അലക്കിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അലക്കിക്കൂടാ. അത് കഴിഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്, വന്ന് വന്ന് ഇവൾക്ക് അഹങ്കാരം കൂടുന്നുണ്ട്, കുറച്ച് സംസാരം നാക്കിന് നീളവും കൂടുന്നുണ്ട്. അതൊന്നുമല്ല ആന്റി, ഇപ്പോ വർഷയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് അവൾക്ക് ഇപ്പോഴും ഇവളെ കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഇവൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോഴേക്കും വർഷ റൂമിൽ പോയിട്ട് തിരികെ വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് രണ്ടായിരം രൂപ കൊണ്ടുപോയിട്ട് രേവതിയുടെ മുന്നിലേക്ക് നീട്ടുകയാണ് കേട്ടോ. ഇത് ഞാൻ എനിക്ക് വേണ്ടി തരുന്നതല്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്നുണ്ടെങ്കിലും പോയി വാങ്ങിക്കോളാൻ പറയണേ. എനിക്കോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ചേച്ചി ഒരു ദിവസം എന്തോരം ജോലിയാണ് ചെയ്യുന്നത്, ഒരു എക്സ്പെക്ടേഷനും ഇല്ലാണ്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ചേച്ചി ഇത് വെച്ചോ. അപ്പോൾ രേവതി ചന്ദ്രമതിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. തുടർന്ന് വർഷയാണെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയിട്ട് വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ പണം കൊണ്ടുപോയി വെച്ചു കൊടുക്കുകയാണ്. എനിക്ക് എന്തിനാ ഇതൊക്കെ തരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു ദിവസം ചേച്ചി എന്തോരം ജോലി ചെയ്യുന്നുണ്ട്, ഇതിന് പകരം സെർവൻസ് വന്നിട്ട് ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ചോദിക്കും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് ഒരു പിടുത്തം കിട്ടുകയാണ് കേട്ടോ, സെർവൻ്റ് ആക്കിയല്ലോ നമ്മുടെ രേവതിയെ. അങ്ങനെ ഭയങ്കര ചിരിയാണേ. ചേച്ചി എല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്, ചേച്ചിക്ക് ചേച്ചീൻ്റെ വാല്യൂ അറിയില്ല, ഇതാ പിടിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിച്ച് വെച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ ഇമോഷണൽ ആവേണ്ട കാര്യമില്ല, ചേച്ചി അത്രയും ജോലി ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയിട്ടും ചുമ്മാ ജോലി ചെയ്യരുത്, പിന്നെ നമുക്ക് ഒരു വിലയില്ലാതെ പോവും. അത് കാണും കേൾക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി അതുപോലെ ശ്രുതിയും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, എന്നെ ഈ വീട്ടിലെ എല്ലാവരും അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ജോലി മാത്രം ചെയ്യാൻ വേണ്ടി പറയും. എന്നാ വർഷ പണം തന്നിട്ട് എന്നെ ഈ വീട്ടിലെ വേലക്കാരിയായി മാറ്റിയോ? എന്നെ അങ്ങനെയാണോ കാണുന്നത്? എന്താ ചേച്ചി അങ്ങനെ പറയുന്നത്? ഞാൻ അങ്ങനെ കാണുമോ? ചേച്ചി ഇത്രയും കഷ്ടപ്പെടുന്നു, ഒരാൾ എന്തിനാ ഒരു ബെനിഫിറ്റും ഇല്ലാതെ ഇത്രയും കഷ്ടപ്പെടുന്നത്? ശമ്പളമോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ചേച്ചി എന്തിനാ സാലറി എന്നൊക്കെ പറയുന്നത്? ഇപ്പോൾ അന്ന് ശ്രുതി ചേച്ചി ആന്റിക്ക് പോക്കറ്റ് മണി കൊടുത്തു എന്ന് പറഞ്ഞു, അത് വേലക്കാരി എന്ന് വിചാരിച്ചിട്ടാണോ ആന്റിക്ക് കൊടുത്തത്? അപ്പോൾ ചന്ദ്രമതി ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി അല്ല എന്നുള്ള രീതിയിൽ തല കെട്ടാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് ഹലോ, ഞാൻ എപ്പോഴാണ് അങ്ങനെ വിചാരിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്? എനിക്ക് ആന്റി അമ്മയെ പോലെയാണ്, അമ്മയ്ക്ക് കൊടുക്കുന്നത് പോലെ വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. കേട്ടില്ലേ രവി ചേച്ചി? അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം സിസ്റ്റർക്ക് തരുന്നത് പോലെയാണ് തന്നത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് കാശും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചിക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുവേണ്ടി തന്നതാണ്. ഇനി ചേച്ചിക്ക് എപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. കഴിഞ്ഞ ശേഷം ചന്ദ്രമതി അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴല്ലേ മനസ്സിലായത് നീ വർഷയെ എന്തിനാ സോപ്പിട്ട് നടക്കുന്നതെന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചക്രം കയ്യിൽ വരുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആന്റി എനിക്ക് ഈ ട്രിക്സ് അറിയാണ്ട് പോയല്ലോ, ഡ്രസ്സ് അലക്കം കൊടുക്കാൻ സമയത്ത് ഞാൻ കുറച്ച് ക്യാഷും കൂടി കൊടുക്കണമായിരുന്നു, അപ്പോൾ എൻ്റെ ജോലി നടക്കും. അതെ അതെ, ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഈ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തുനിന്നും കാശ്, അയ്യോ അയ്യോ അല്ല അല്ല ശമ്പളം, അതല്ലേ ഇത്, വീട്ടിലുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് കാശ് വരുന്നുണ്ട്, എന്തായാലും ജീവിച്ച് പോകാൻ വേണ്ടി പറ്റും. വാ ശ്രുതി നമുക്ക് പോകാം, ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളടുത്ത് അവള് ശമ്പളം ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ച് പോവാണ്. അപ്പോഴേക്കും രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ഈ കാര്യം അറിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് വർഷയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. വാ ശ്രീകാന്തേ, എനിക്കെന്തോ ചെറിയ തലവേദന പോലുണ്ട്, നിന്റെ രീതിയിൽ ഒരു കോഫി ഉണ്ടാക്കി തരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്ത് തിരിച്ചു ചോദിക്കുന്നത്, അല്ല എനിക്കെന്ത് വില ഇട്ടത്? എന്താ നീ പറയുന്നത്? അല്ല എനിക്ക് എത്ര സാലറിയാണ് നീ തരാൻ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാ ശ്രീകാന്ത് പറയുന്നത്? ഹസ്ബൻഡ് ആയിരിക്കുന്ന സമയത്ത് സാലറി ഒക്കെ കൊടുക്കണമെന്ന് വല്ല റൂൾസും ഉണ്ടോ? വേണ്ട വർഷ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും. നീ എന്തൊക്കെയാ ശ്രീകാന്തെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നും പറയാതിരിക്കുന്നത് നല്ലത്, എനിക്ക് തീരെ പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദേഷ്യപ്പെടുന്നത് പിടിക്കില്ലെന്നോ അതോ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഇഷ്ടമല്ലെന്നാണോ പറഞ്ഞത്? രണ്ടും പറഞ്ഞു. എന്തിനാ ശ്രീകാന്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്താ ശ്രീകാന്തിന്റെ പ്രശ്നം ചോദിക്കുമ്പോൾ എന്താ വർഷം നിന്റെ പ്രോബ്ലം? ഞാൻ നിന്റെ അടുത്ത് ഒരു ആയിരം തവണ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കുകയാണെങ്കിലും അഞ്ച് മിനിറ്റ് അതിനെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം ചെയ്യണം എന്നുള്ള കാര്യം. നമ്മൾ പറയുന്ന ഒരു കാര്യം അവരുടെ ലൈഫ് ലോങ് അത് ഹേർട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ആരെ ഹേർട്ട് ചെയ്തത്? രേവതി ചേച്ചിയെ കുറിച്ചിട്ട് നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? അവര് ഈ വീട്ടിലെ മരുമകളാണ്, നീ എന്താ അവരെ ഈ വീട്ടിലെ വേലക്കാരി എന്നാണോ വിചാരിച്ചിരിക്കുന്നത്? അപ്പോ വർഷമൊന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. നിന്നോടാണ് ചോദിച്ചിരിക്കുന്നത്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? നീയല്ലേ പറഞ്ഞത് എന്ത് പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും മുമ്പ് അഞ്ച് മിനിറ്റ് ചിന്തിക്കണം എന്നുള്ള കാര്യം. അയ്യോ വർഷം, നീ എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് ചോദിച്ചതിന് മറുപടി പറ. ഞാൻ എപ്പോഴാണ് രേവതി ചേച്ചിയെ മേടെന്ന് പറഞ്ഞത്? പിന്നെ നീ എന്തിനാ അവർക്ക് ജോലി ചെയ്യുന്നതിന് കാശ് കൊടുത്തത്? ചേച്ചി നിന്റെ അടുത്ത് ചോദിച്ചോ? അത് തെറ്റാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? അവരുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവുന്നുള്ള കാര്യം നിനക്കറിയോ? നിന്നോട് ആരാ ഇത് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ അതാണോ പ്രധാനം? രേവതി ചേച്ചി എന്റെ ഏട്ടത്തിയാണ്, ഈ വീട്ടിലേക്ക് കയറി വന്ന ആദ്യത്തെ മരുമകൾ. അതെന്താ എനിക്കറിയില്ലേ? എന്തോ പുതിയ ഇൻഫർമേഷൻ പോലെ പറയുന്നു നീ. ഞാൻ സീരിയസ് ആയിട്ടാണ് വർഷ സംസാരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നീ ഏട്ടത്തിയുടെ അടുത്ത് ജോലി പറഞ്ഞത് തന്നെ തെറ്റാണ്. എന്താ നിന്റെ കാര്യങ്ങൾ പോലും നിനക്ക് ചെയ്യാൻ അറിയില്ലേ? ചേച്ചിയാണല്ലോ എല്ലാം ചോദിച്ചും കണ്ട് ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് അവരുടെ വലിയ മനസ്സാണ്. നിന്നോടുള്ള ബഹുമാനത്തിന്റെയും അതുപോലെ സ്നേഹത്തിന്റെയും പേരിൽ നിന്നെ ഒരു അനിയത്തിയെ പോലെ കണ്ടിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് നീ അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കുവാണോ? രണ്ടായിരം രൂപ ക്യാഷ് സാലറി ആയിട്ട് കൊടുത്തിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യുന്നില്ലേ? അത് അവർക്ക് എന്തോരം ഹേർട്ട് ആയിട്ടുണ്ടാവും. നീ കുറച്ചെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ വർഷേ? നീ പറഞ്ഞു കഴിഞ്ഞു ശ്രീകാന്ത്. ഇപ്പോ നീയാണ് ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാൻ ദേഷ്യത്തോടു കൂടി പറയുന്നോ? അതെ, നീ കുറച്ച് പോലും ചിന്തിക്കാതെയാണ് പറയുന്നത്. ആക്ച്വലി ഞാൻ മാത്രമാണ് ചേച്ചിയെ കെയറിങ് ചെയ്യുന്നത്. ഈ വീട്ടില് മറ്റുള്ളവരെല്ലാവരും അഡ്വാൻറ്റേജ് എടുക്കുകയാണ്. അവരെ ശരിക്കും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന പോലുമില്ല. തെറ്റ് നീ ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങളുടെ മേല് പഴിയിടുവാണോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നീയല്ലേ മേഡിനെ പോലെ ട്രീറ്റ് ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ നമ്മളെല്ലാവരും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്നെ കൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അവരെനിക്ക് വേണ്ടി ചെയ്യുന്ന ജോലിക്കെല്ലാം ഞാൻ thanks പറയാറുണ്ട്. ഇപ്പോൾ കാഷ്വലായിട്ട് ഞാനൊരു രണ്ടായിരം രൂപ കൊടുത്തതാണ്. അത് സാലറി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണ് ഇൻസൾട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് കാശെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അതിനർത്ഥം? അവർ ചെയ്യുന്ന ജോലിക്ക് ഞാൻ മാത്രമേ വാല്യൂ കൊടുക്കുന്നുള്ളൂ എന്നാണ് അർത്ഥം. മറ്റുള്ളവരെല്ലാം ജോലി എടുപ്പിക്കുന്നു, അവരുടെ ചെലവിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യുക? ശ്രുതി ചേച്ചിയും അതുപോലെ തന്നെ ഞാനും ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങും. പക്ഷേ അവര് അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യുക? അതിനല്ലേ സച്ചിയേട്ടനുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, അവർ തന്നെ ഒരു ഡ്രങ്കറാണ്, കുടിക്കാൻ വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്. രേവതി ചേച്ചിക്ക് കാശ് കൊടുക്കാൻ വേണ്ടി പോവാണോ? കല്യാണത്തിന് മുമ്പ് അവർ സ്വന്തമായിട്ട് പൂക്കടയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുടിക്കുന്നവർ തന്നെ കല്യാണം കഴിച്ചിട്ട് കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഇപ്പോഴും സച്ചിയേട്ടനെ കുറിച്ചിട്ട് മുഴുവൻ മനസ്സിലാക്കിയിട്ടില്ല. ശരി, അതൊക്കെ വിട്ടേക്ക്. പക്ഷേ നീ ചേച്ചിക്ക് കാശ് കൊടുത്തത് തെറ്റാണ് ശ്രു വർഷ. ഇതിലെന്ത് കഷ്ടമാണുള്ളത്? കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീയും അവർക്ക് കാശ് കൊടുക്കണം. നിനക്ക് അവർ കുക്ക് ചെയ്ത് തരുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ കാശ് കൊടുക്കണമെന്നോ? ഇപ്പോ എന്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് ആ ജോലിക്ക് വേണ്ടിയിട്ട് കാശ് കൊടുക്കണോ? നീ നിന്റെ അമ്മയ്ക്ക് അങ്ങനെ കാശ് കൊടുക്കുവോ? എന്റെ ചേച്ചിയെ ഞാൻ ആ ഇടത്തിലാണ് കാണുന്നത്. എന്നാൽ നീയാണെന്നുണ്ടെങ്കിൽ അവരെ അന്യയെ പോലെ കണ്ടിട്ട് കാശ് കൊടുക്കുന്നു. അവരെ ജോലിക്കാരിയായിട്ട് മാത്രമാണോ നീ കാണുന്നത്? ഇപ്പോ എന്റെ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പോക്കറ്റ് മണി കൊടുക്കില്ലേ? അത് ഓൺ സിസ്റ്റർ ആണെങ്കിൽ അങ്ങനെ എടുക്കില്ല. എന്നാ ഏട്ടത്തി വേറൊരു വീട്ടിൽ നിന്ന് വന്നതാണ്. ഇപ്പോ കണ്ടില്ലേ, ഞാൻ അവരെ സ്വന്തം സിസ്റ്റർ ആയിട്ടാണ് കാണുന്നത്. നീയാണ് പുറത്തുനിന്ന് വന്നതെന്ന് പറഞ്ഞിട്ട് പിരിച്ചു കാണുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് എന്റെ ഭാഗത്തല്ല, നിന്റെ ഭാഗത്താണ്. രേവതി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല കാര്യമാണ് ചെയ്തത്. അന്ന് ശ്രുതി ചേച്ചി ആന്റിക്ക് പോക്കറ്റ് മണി കൊടുത്തല്ലോ, അത് ആന്റി സന്തോഷത്തോട് കൂടിയിട്ടല്ലേ വാങ്ങിയത്. അതും ഇതും ഒന്നല്ല വർഷ. അവരൊരു പക്ഷേ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് വരെ കൊടുത്തതായിരിക്കും. പക്ഷേ എന്നാ ഇതങ്ങനെയല്ല. ഏട്ടത്തി ഈ കുടുംബത്തിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്. നീ പറയുന്നത് വലിയ കഷ്ടം തന്നെയാണ്. ഹോം മേക്കർ ആണെന്ന് പറഞ്ഞിട്ട് വീട്ടിലെ അത്രയും ജോലി ഒന്നായിട്ട് ചെയ്യാണ്. എന്നിട്ട് പറയും വീട്ടുകാരോടുള്ള സ്നേഹത്തിന്റെ പേരിലാണെന്ന്. സ്നേഹം എന്നുള്ള പേരിൽ നിങ്ങളെല്ലാവരും കൂടിയാണ് അവരെ ജോലിക്കാരിയാക്കുന്നത്. വീട്ടിൽ ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് രാവിലെ മുതൽ എന്തോരം ജോലിയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് മാത്രമാണോ അവർ ഈ വീട്ടിൽ നിൽക്കുന്നത്? അവർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലൈഫും അവർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ? അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങണമെന്ന് അവർക്കും തോന്നില്ലേ? അതിനവർക്ക് കാശ് വേണ്ടേ? ഞാൻ നല്ലത് വിചാരിച്ചിട്ടാണ് കൊടുത്തത്. പക്ഷെ അത് നിങ്ങളുടെ കണ്ണിലൊക്കെ തെറ്റായി തോന്നിയാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നീ ചിന്തിക്കില്ല, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നീ ചിന്തിക്കുന്നില്ല. നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയണേ ശ്രീകാന്ത്. എനിക്ക് തല വേദനിക്കുന്നുണ്ട്, ഞാൻ പോയി ഉറങ്ങാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് കിടക്കുവാണേ. അങ്ങനെ ശ്രീകാന്ത് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ വർഷ ലൈറ്റ് ഓൺ ആക്കണേ. രണ്ടുപേരും അങ്ങോട്ട് ലൈറ്റ് ഓൺ ഓഫ് ആക്കി കളിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ രേവതിയെ കാണിക്കുന്നത്. റൂമിലേക്ക് സച്ചി കയറി വരുന്നുണ്ട്. അങ്ങനെ രേവതി തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യല്ലേ, നിനക്ക് ഇച്ചിരി റെസ്റ്റ് എടുത്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ ജോലി മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം പറയണേ. എന്തായാലും നിങ്ങൾ കൈയും കാലൊക്കെ കഴുകിയിട്ട് വാ, ഞാൻ ദോശ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, ഞാൻ വൈകുന്നേരം മഹേഷിന്റെ കൂടെ ഭക്ഷണം കഴിച്ചു, വയറ് ഫുള്ളാണ്, നീ കഴിച്ചോ? ആ കഴിച്ചോ എന്ന് പറയണേ രേവതി. രേവതിയുടെ മുഖത്ത് അത്ര സന്തോഷമൊന്നുമില്ല കേട്ടോ. തുണി ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. സച്ചി ആണെങ്കിൽ രേവതിയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അല്ല, എപ്പം നോക്കി കഴിഞ്ഞാലും നൂറ് വോൾട്ട് ബൾബിട്ട പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നീ, നിനക്കിപ്പം ഇന്ന് എന്ത് പറ്റി? ഏയ് അതൊന്നുമില്ല സച്ചിയേട്ടാ. ആ പറച്ചിലിൽ തന്നെ എന്തോ ഉള്ളതുപോലെ ഉണ്ടല്ലോ. എന്താ കാര്യം? എന്തെങ്കിലും നടന്നോ? നിങ്ങൾ പറഞ്ഞത് സച്ചി സച്ചിയുടെ സത്യം തന്നെയാണ്. ഈ വീട്ടിൽ ഞാൻ വെറും ഒരു ജോലിക്കാരിയായി മാറി. എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി പോയിട്ട് ആ രണ്ടായിരം രൂപ എടുത്തിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ഇതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ, പണമാണ്. അതെന്താ എനിക്ക് കണ്ടറിയില്ലേ, ഈ പണം എവിടുന്നാണ്? ശമ്പളം തന്നതാ രണ്ടായിരം രൂപ. നിനക്കാരും ശമ്പളം തരാനാണ്? നിന്റെ അമ്മയുടെ കടയിൽ പൂ കിട്ടുന്ന ശമ്പളമൊക്കെ അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ നിനക്ക് ആര് ശമ്പളം തരാനാ? അതുപോലെ തന്നെ പൂ കെട്ടാനല്ലാതെ നിനക്ക് വേറെന്താ അറിയുന്നത്? ശരി, അതൊക്കെ ഇരിക്കട്ടെ, ഈ കാശ് ആരാ തന്നത്? അതോ ശമ്പളം എന്നൊക്കെ പറയുന്നു. നീ എന്ത് ജോലിയാ ചെയ്തേ? ഈ വീട്ടിൽ ചെയ്യുന്ന ജോലിക്കാണ് തന്നത്. എന്ത് വീട്ടിൽ ചെയ്ത ജോലിക്കോ ശമ്പളം തന്നോ? അതാരാ പുതിയൊരു മുതലാളി? ആരാ ശമ്പളം തന്നെ? ആര് തന്നു എന്നുള്ളതല്ലല്ലോ പ്രധാനം. ഈ വീട്ടില് ജോലി ചെയ്യുന്നവളായിട്ട് മാത്രമാണ് എല്ലാവരും കാണുന്നത് തന്നെ എന്നുള്ള കാര്യം മനസ്സിലായി. ശ്രുതി മലേഷ്യയിൽ വളർന്ന പെണ്ണാണ്. അവളുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ വലിയ പണക്കാരൻ. വർഷയാണെന്നുണ്ടെങ്കിൽ പരമ്പരാഗതമായിട്ട് വലിയ വീട്ടിലെ പെണ്ണാണ്. രണ്ട് മരുമക്കളും വലിയ പണക്കാരെ വീട്ടിൽ നിന്ന് വന്നു. ഞാൻ സാധാരണ പൂ കെട്ടുന്നവളല്ലേ, വേറെ എനിക്കൊന്നും അറിയില്ല എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ? അപ്പോ ഈ വീട്ടില് എന്നെ വേലക്കാരിയായിട്ട് മാത്രമല്ലേ കാണുന്നത്? രേവതി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നീ എന്താ വേലക്കാരിയാണോ? നീ എന്റെ വീട്ടുകാരിയാണ്. ഇത് കേൾക്കുമ്പോ രേവതി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആരും അങ്ങനെ കാണുന്നില്ലല്ലോ, എന്നെ വേലക്കാരിയായിട്ട് മാത്രമല്ലേ കാണുന്നത്. രേവതി, നീ വലിയ മാല കെട്ടുന്നത് പോലെ ഇങ്ങനെ വിശദീകരിക്കാണ്ട് കാര്യം എന്താന്ന് വെച്ചാ പറ. ആരാ പണം തന്നത്? വർഷ എന്ന് പറയണേ. അവളുടെ തുണിയെല്ലാം നനച്ചിടാൻ വേണ്ടിയിട്ട് രണ്ടായിരം രൂപ പണം തന്നിട്ട് പോയി. ഇതല്ലേ എനിക്കിവിടെ ഈ വീട്ടിലുള്ള മര്യാദ? ഓ, ആ വിഷപ്പാമ്പിന്റെ വേലയാണല്ലേ ഇത്? നിന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അവളുടെ ആ പഴക്കൊഴപ്പ് അവൾ കാണിക്കൂ എന്നുള്ള കാര്യം. നീയല്ലേ നല്ല പെണ്ണ് നല്ല പെണ്ണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തേ, അതിനെ വീട്ടിൽ കൊണ്ട് കയറ്റി. ഇപ്പോ മനസ്സിലായില്ലേ, നിനക്ക് തന്നെ അവൾ നല്ല ആപ്പ് വെച്ച് തന്നില്ലേ? ഇത് കേൾക്കുമ്പോ രേവതി പറ കരയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് രേവതി കരയാണ്. അവൾ വന്നപ്പം തന്നെ അവളുടെ തനി സ്വരൂപം കാണിക്കാൻ വേണ്ടി തുടങ്ങിയില്ലേ? അല്ലെങ്കിലും നീ എന്തിനാ രേവതി പണം മേടിച്ചു വെച്ചത്? നിനക്ക് അവളുടെ അടുത്ത് ചോദിക്കണ്ടേ, നീ എന്താടി അറിവ് കെട്ട മുണ്ടമേ എനിക്ക് പണം തന്നെ എന്നുള്ള കാര്യം? എനിക്ക് എങ്ങനെയാണ് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുക? അമ്മ പറയുന്നത് പോലെ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, സമ്പാദിക്കുന്നു. ഞാൻ അങ്ങനെയല്ലല്ലോ, പൂ കെട്ടാനറിയാം, വീട്ടിൽ അടിച്ചു വാരി തുടയ്ക്കാനറിയാം, ഫുഡ് ഉണ്ടാക്കാനറിയാം, അത്രയല്ലേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ വെറുതെ വീട്ടു ജോലിക്ക് മാത്രമാണ് ഇവിടെ പൂ കെട്ടുന്നത് വലിയ എന്തോ ജോലിയാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് പോയി പഠിക്കൊന്നും വേണ്ടല്ലോ. അതൊന്നും ശരിക്കൊരു ശാശ്വത പരിഹാരമൊന്നുമല്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് സച്ചി വെക്കുന്നുണ്ട്, നീ നിന്നെ തന്നെ ഇങ്ങനെ താഴ്ത്തി സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ നിന്നെ എങ്ങനെയാ ബഹുമാനിക്കുക? അങ്ങനെ ബഹുമാനിക്കാൻ രീതിയിലുള്ള എന്ത് കാര്യം എൻ്റെ കയ്യിലുള്ളത്? ഇതാ അത് ചെയ്യേ, അത് ഉണ്ടാക്കുക എന്നൊക്കെ അമ്മ പറയും, അത് ചെയ്യണം. മറ്റുള്ളവരും അതുപോലെ തന്നെ എന്നെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയും. തുണി മാത്രമല്ലേ മാറിയിട്ടുള്ളൂ. ഈ വീട്ടില് എൻ്റെ തലയിലെഴുത്ത് ഇതാണ്, അത് ആരെ കൊണ്ടും മാറ്റാൻ വേണ്ടി പറ്റില്ല. ഇതാ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ സച്ചിക്ക് നേരെ നീട്ടാണ്. ആ പണം എന്നിട്ട് സച്ചിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ശ്രു വർഷ എന്ത് വിചാരിച്ചിട്ടാണ് ഈ പണം തന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ അവളുടെ മുഖത്തെറിഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ശ്രീകാന്തിന്റെ കയ്യിലേക്ക് ഇത് കൊടുത്തേക്കെന്ന് പറയാണ് സച്ചിയുടെ അടുത്ത്. അപ്പം തന്നെ ആ പണം പിടിച്ചുകൊണ്ട് സച്ചി തിരികെ കൊടുക്കാന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ ഭക്ഷണം കഴിച്ചില്ലേ? ആ കഴിച്ചു. എന്നാ വേഗം തന്നെ പണിയൊക്കെ തീർത്തിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. എവിടെയോ കിടന്നവളെ നീ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നില്ലേ, അവള് തന്നെ നിനക്ക് പണിയും തന്നില്ലേ, എടുത്തു വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി എണീറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. രേവതി അരികിൽ വന്നിരിക്കുന്ന സമയത്ത് പാട്ടെന്തെങ്കിലും വെക്കട്ടെ എന്ന് ചോദിക്കണേ. വേണ്ട എന്ന് പറയാണ്. അങ്ങനെ രേവതിയെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, പക്ഷേ കാലം എപ്പോഴും ഇങ്ങനെയായിരിക്കില്ല, അത് നാളെ മാറും. അത് കഴിഞ്ഞിട്ട് രാവിലെ അഞ്ച് മണിയാവുന്ന സമയത്തുണ്ടല്ലോ രേവതിയുടെ വീട്ടില് ആരോ കതകിന് മുട്ടുന്നുണ്ട്. മുട്ടുന്ന വെച്ച് കേട്ടിട്ടാണ് കേട്ടോ ഇവർ എണീക്കുന്നത്. സമയം നോക്കുമ്പോ അഞ്ചു മണി ആയിട്ടുള്ളൂ. അപ്പോഴേക്കും രേവതിയുടെ അനിയനും എണീറ്റ് വരുന്നുണ്ടേ. അയ്യോ, ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതായിരിക്കും. ആഹാ, അത്രയ്ക്ക് ധൈര്യം ആരാന്ന് പറഞ്ഞിട്ട് തുറക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട് നമുക്ക് കയ്യിൽ എന്തെങ്കിലും കരുതാ എന്ന്. അങ്ങനെ എല്ലാവരും കത്തിയും വടിയൊക്കെ എടുത്തിട്ട് കതക് തുറക്കുവാണേ. അപ്പൊ സച്ചിയാണ് കേട്ടോ അവരുടെ കയ്യിൽ ചൂലും ഇതൊക്കെ കണ്ടിട്ട് സച്ചി വെക്കുന്നുണ്ട്, ഒരു മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അടി കിട്ടിയേനെ. അങ്ങനെ സച്ചി വന്ന് നിൽക്കുന്നത് കാണുമ്പോഴേക്കും ലക്ഷ്മി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ സച്ചി മോനെ, രേവതി എന്തെങ്കിലും പറഞ്ഞോ? അത് കഴിഞ്ഞിട്ട് രേവതിയുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എന്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ട് എങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയോ, ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ? ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുവാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. തുടർന്ന് ശരത്ത് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയുടെ ആർക്കെങ്കിലും എന്തെങ്കിലും ശരീരത്തിന് സുഖമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ? അല്ല എന്താ ഇത് ന്യൂസ് പേപ്പറിൽ വരുന്ന വാർത്തയെ പോലെ ഇങ്ങനെ ആള് മാറി മാറി ചോദിക്കുന്നത്, പ്രശ്നം ആരാ പറഞ്ഞത്? അല്ല മോനെ ഈ സമയത്ത് വന്നല്ലോ അതുകൊണ്ട് ചോദിച്ചതാണ്. അതമ്മേ ഒരു സന്തോഷമുള്ള കാര്യമാണ്, എല്ലാവരും കുളിച്ച് റെഡിയാവണം, ഒന്ന് നമുക്ക് പുറത്തു പോകണം. എന്താ രേവതി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവൾ എണീക്കുന്നതിന് മുമ്പായിട്ട് എല്ലാ ജോലിയും തീർത്തിട്ട് നമുക്ക് അവിടേക്ക് പോകണം. തുടർന്ന് ദേവ് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നുള്ള കാര്യം, നീ എന്താ കോളേജിലെ പ്രൊഫസേഴ്സ് ചോദ്യം ചോദിക്കുന്നത് പോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ പോകുന്ന വഴിയെ പറയാം, ഫംഗ്ഷനിൽ പോകുന്നത് പോലെ മൂന്ന് പേരും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വാ. വീട്ടിലെന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അങ്ങനെ തന്നെ വെച്ചോളൂ, എന്തായാലും ടൈമില്ല, നിങ്ങൾ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് വന്നാൽ സന്തോഷം. അങ്ങനെ ലക്ഷ്മി കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ശരത്തിന്റെ അടുത്ത് കുറച്ച് പണം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഒരു പെയിന്റ് കടയെ കുറിച്ചിട്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് ഒരു ബോർഡിനകത്ത് ഞാൻ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് എഴുതിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പർ ഞാൻ തരാം, അവനെ നീ വിളിച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് നീ നേരെ എൻ്റെ വീട്ടിലേക്ക് വരണം. ആ ശരി സച്ചേട്ടാ എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ പൂക്കടയിൽ ജോലി ചെയ്യുന്നതും അടുത്ത് ജോലി ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഇല്ലേ, അവരൊക്കെ വിളിച്ചിട്ട് എനിക്ക് ഫോൺ തന്ന് പറയുമ്പോൾ ഈ സമയത്ത് എങ്ങനെയാണ് സച്ചേട്ടാ ഫോൺ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണല്ലോ, അവരുടെ അടുത്ത് എന്ത് സംസാരിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞോളാം. തുടർന്ന് ലക്ഷ്മി അതുപോലെ ദേവും കൂടി ചേർന്നിട്ട് ശശിയുടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ചോദിക്കുന്നു, അമ്മ ചോദിക്കുക അമ്മ ചോദിക്കുന്ന രണ്ടുപേരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താന്ന് ചോദിക്കണേ സച്ചി, നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ രണ്ടുപേരെയും തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? ഏയ് അല്ല, ഞങ്ങൾ വഴക്കം പോലെ എണീക്കുന്ന സമയം തന്നെയാണ്, പക്ഷേ ഈ സമയത്ത് എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോകുന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയായിരുന്നു. തുടർന്ന് ദേവ് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ ഇനിയിപ്പോൾ സവാരിയൊന്നും വരാത്തത് കൊണ്ട് ഞങ്ങളെ വിളിച്ചുണർത്തി കൊണ്ടുപോകണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ എനിക്ക് സവാരി ഭ്രാന്ത് എന്തെങ്കിലും ഉണ്ടോ? ആരും കിട്ടാഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ തൂക്കിങ്ങണ്ട് സവാരി കൊണ്ടുപോകുന്ന പണി. പിന്നെ എന്താ സച്ചിയേട്ടൻ പറയാത്തത്, എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോകുന്നത്? എന്തായാലും കൂട്ടിയിട്ട് പോകുന്ന ഇടം കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അതുവരെ ഒന്നൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബാക്കി ഫില്ലപ്പ് ചെയ്യുന്ന രീതിയിൽ ദേവ് പറയുന്നുണ്ട്, സംസാരിക്കാതെ വരണോ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു സംസാരിക്കണ്ട എന്ന്, നിങ്ങൾ സംസാരിച്ചുകൊണ്ട് വന്നോ, പക്ഷേ ചോദ്യം ചോദിക്കാതെ വാ. ഇപ്പൊ സമയം എത്രയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആറുമണി ആവാറായി എന്ന് പറയണേ. അയ്യോ ഇനിയും ജോലിയുണ്ടല്ലോ, എന്ത് ജോലിയാന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ ദേവു. എന്താ ദേവു ഇത്, നീ നിന്റെ ചേച്ചിയെ പോലെ ഇങ്ങനെ കുഴപ്പിക്കുന്ന രീതിയിൽ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മനുഷ്യനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ ആദ്യം പറഞ്ഞത് തന്നെയാണ് ദേവു ശരി, മിണ്ടാതെ വാ. അങ്ങനെ മഹേഷിനെ വിളിച്ചിട്ട് ബാക്കി അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് രേവതിക്ക് അരികിലേക്ക് സച്ചി വരികയാണ്. രാവിലെ എണീക്കുകയാണ്, ബെഡ് നമ്മുടെ തുണിയൊക്കെ രാവിലെ തന്നെ രേവതി എണീറ്റിട്ട് പായൊക്കെ മടക്കി വെക്കുന്ന സമയത്താണ് സച്ചി വരുന്നത്. രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും, അല്ല സച്ചിയേട്ടൻ രാവിലെ തന്നെ എങ്ങോട്ടാ പോയത്? എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെയൊക്കെ വൃത്തിയാക്കി കോലം വരയ്ക്കില്ലായിരുന്നു. നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഒരു മല തന്നെ നിനക്ക് വേണ്ടിയിട്ട് തെളിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം നീ പോയിട്ട് റെഡി ആയിട്ട് വാ. കോഫി വേണോ സച്ചിയേട്ടന്? ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറയുമ്പോൾ നിക്ക് നിക്ക് നിക്ക്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവൾക്ക് ചായ ഉണ്ടാക്കുന്നതും വീട് വൃത്തിയാക്കുന്നതും ആ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. ഈ വീട്ടിൽ എനിക്ക് അതല്ലേ ജോലി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഇന്നലെ നൈറ്റ് വരെ. ഇനി അങ്ങനെയല്ല, ആദ്യം നീ പോയിട്ട് കുളിച്ച് വൃത്തിയായിട്ട് നല്ലൊരു സാരി കൊടുത്തിട്ട് വാ. നല്ല പട്ട് സാരി കൊടുക്കാൻ പറയുന്നുണ്ട്. എന്താ സച്ചിയേട്ടന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും പ്രോഗ്രാമിന് പോകാനുണ്ടോ? ഫംഗ്ഷൻ തന്നെയാണ്, പക്ഷെ ഫ്രണ്ടിന്റെ വീട്ടിലല്ല, നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിലോ? എന്ത് ഫംഗ്ഷൻ? ആർക്കെങ്കിലും പിറന്നാളോ മറ്റോ ആണോ? ആ അങ്ങനെ പറയാം. അപ്പൊ ആർക്കെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിനക്ക് തന്നെ വെച്ചോ. എന്റെയോ? എന്റെ പിറന്നാളൊന്നും ഇന്നല്ല, സ്വന്തം ഭാര്യയുടെ പിറന്നാൾ പോലും നിങ്ങൾക്ക് അറിയില്ല. അതൊക്കെ എനിക്കറിയാം, അതിന് രണ്ടു മൂന്ന് മാസം ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇന്ന് എന്റെ പിറന്നാളെന്ന് നിങ്ങൾ പറഞ്ഞത്? രേവതി, നീ ഇന്ന് പിറന്നെന്ന് വിചാരിച്ചോ നിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരാൻ വേണ്ടി പോവാണ്. നിങ്ങൾ അടുത്തേക്ക് വന്നേ, എന്നിട്ട് ഊതിയെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ രേവതി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. രേവതി ഇത്രയും കാലം എവിടുന്നാണ് കിട്ടുക കുടിക്കാൻ വേണ്ടിയിട്ട്? അല്ല, നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. നിങ്ങൾ ഫംഗ്ഷൻ എന്ന് പറയുന്നു, പുതിയ ദിവസം എന്നൊക്കെ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് സമയത്തിനുള്ളിൽ നിനക്ക് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നീ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് വാ, ഞാൻ നിനക്ക് സാരി എടുത്തു തരാം. അങ്ങനെ സച്ചി കബോർഡിനകത്ത് നിന്ന് സാരി എടുത്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? ഞാൻ ഇന്നലെ കുറച്ച് ലേറ്റായി ഉറങ്ങിയതുകൊണ്ട് എണീക്കാൻ ലേറ്റായി പോയി. നിങ്ങൾ എന്നെ നേരത്തെ വിളിച്ച് എണീപ്പിക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ നീ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് കുളിച്ചിട്ട് റെഡി ആയിട്ട് വാ, പോ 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 എന്ന് പറഞ്ഞ് തള്ളി വിടുകയാണ് കേട്ടോ രേവതിയെ. അങ്ങനെ താഴെ പോയിട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഭക്ഷണം ഭയങ്കര ഫോൺ വിളിയും പെട്ടെന്ന് റെഡിയായോ അത് ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല ഈ സച്ചിക്ക് എന്താ പറ്റിയത്? അവൻ രാവിലെ നേരത്തെ എണീറ്റ് പോകുന്നു, പിന്നെ തിരിച്ചു വന്നിട്ട് ചൂടിന് കാൽ കാലിന് ചൂട് പറ്റിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നു, എന്തൊക്കെയാ അത്? എന്തെങ്കിലും ധൃതി പിടിച്ച വേലയുണ്ടാവും. അങ്ങനെ അപ്പോഴേക്കും രേവതി റെഡി ആവുന്നുണ്ട്. രേവതി റെഡിയായോന്ന് ചോദിക്കുമ്പോൾ ആ റെഡിയായെന്ന് പറയാണ്. രേവതി സാരി എടുത്ത് നിൽക്കുന്ന കാണുന്ന സമയത്ത് ഈ സാരിയിൽ നീ എന്നുള്ള കാര്യം പറയുമ്പോൾ കോലത്ത് വെച്ച ബൊമ്മ പോലെ ഉണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചേച്ചേ അല്ലല്ല, പൂന്തോട്ടത്തിൽ പൂക്കൾ വിരിഞ്ഞ പോലെയുണ്ട്. അല്ല രേവതി, നീ എന്താ ഇങ്ങനത്തെ സാരിയൊന്നും ഉടുക്കാത്ത എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ വീട്ടിൽ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ സാരിയൊക്കെ കൊടുക്കണോ? നിങ്ങൾ എന്നെ ഇടയ്ക്ക് പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ സാരി ഉടുക്കാം. അതൊക്കെ ഇരിക്കട്ടെ, ഇപ്പൊ നമ്മൾ എവിടെയാ വേണ്ടി പോകാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒക്കെ പറയാം, നീ മാത്രം റെഡിയാ പോരല്ലോ, പുറത്തുള്ള എല്ലാവരും റെഡിയാവണ്ടേ. മറ്റുള്ളവരോ? അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അമ്പലത്തിൽ പോവാണോ? അല്ല, നീ കാണാൻ വേണ്ടി പോവാണ്. നിങ്ങൾ എന്തൊക്കെയാ സച്ചേട്ടായി കാണിക്കുന്നത്? രാവിലെ അഞ്ചു മണിക്ക് മുമ്പ് എണീറ്റിട്ട് പുറത്ത് പോയി എൻ്റെ അടുത്ത് റെഡിയാവാൻ പറയുന്നു, ഇപ്പൊ ബാക്കിയുള്ളവരും കൂടി റെഡിയാവണമെന്ന് പറയുന്നു. പൊങ്കലിനല്ലേ അച്ഛമ്മയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എന്താ ഇന്ന് തന്നെ പോവുകയാണോ? അല്ല അല്ല, നാട്ടിലേക്കൊന്നും പോകുന്നില്ല, ഇന്ന് നമ്മളൊരു പുതിയ തുടക്കമാണ്.
എനിക്ക് സച്ചിയേട്ടൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ വരുന്ന സമയത്ത് നിനക്ക് തന്നെ എല്ലാം മനസ്സിലാകും, ഞാൻ പോയിട്ട് ബാക്കിയുള്ളവരോട് റെഡിയാവാൻ പറയാം. അങ്ങനെ എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ. രേവതി ഡ്രസ്സൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയാൽ പോരെ, ബാക്കിയുള്ളവർ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് എന്തെങ്കിലും ഒപ്പിച്ചോടാ, എന്താ എല്ലാവരും കൂടി ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എൻ്റെ പണിയില്ല, ദാ ഇവൻ്റെ പണിയാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കാണിക്കുകയാണേ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ആവശ്യമില്ലാതെ സച്ചി എന്തായാലും എല്ലാവരും വിളിക്കില്ല, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാന്ന് പറയുമ്പോൾ അച്ഛ എല്ലാവരും കൂട്ടിയിട്ട് വാ എനിക്ക് വേണ്ടിയിട്ട്, എന്തായാലും അച്ഛൻ അത് കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷപ്പെടും, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് വരികയാണ് കേട്ടോ. ഇനിയും നീ എന്താന്ന് പറഞ്ഞില്ലല്ലോ എന്ന് രവി ചോദിക്കുന്ന സമയത്ത് അച്ഛൻ വാ അച്ഛ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നമ്മളെല്ലാവരും കൂടി എങ്ങനെ ഒരു കാറിൽ പോകാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം, കാറിലൊന്നും പോകേണ്ട കാര്യമില്ല, ഒരു പത്തടി നടന്നാൽ മതി. അങ്ങനെ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടി താഴേക്ക് പോവാണ്. പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് രേവതിയുടെ കൂടെ പൂ കിട്ടുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ഇത് നിന്റെ കൂടെ പൂ കിട്ടുന്നവൾ ആൾക്കാരല്ലേ എന്നുള്ള കാര്യം. അതെ, പക്ഷെ ഇവരെന്തിനാ വന്നെന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതി അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ലക്ഷ്മിയും ദേവും ഒക്കെ ഉണ്ട് കേട്ടോ കൂടെ. അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഇതാ രാവിലെ തന്നെ വന്നിട്ട് സച്ചി വിളിച്ചു. എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാം സർപ്രൈസ് ആണ് ചേച്ചി. സർപ്രൈസ് ഒന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇവറ്റിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണോ ഇപ്പോൾ അത്രയും ധൃതി പിടിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്? ഇവരെന്താ നമ്മളെക്കാളും വലിയ ആൾക്കാരാണോ ഇവിടെ പുറത്ത് വന്നിട്ട് ഇവരെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ? നിങ്ങളൊക്കെ വാ, നമുക്ക് ഉള്ളിൽ പോവാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും അതുപോലെ ചന്ദ്രമതി ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, ചന്ദ്രയെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. അങ്ങനെ രവി ചെന്നിട്ട് അവരെല്ലാവരും ഉള്ളിലേക്ക് വിളിക്കുന്ന സമയത്ത് അയ്യോ അയ്യോ അച്ഛാ നിങ്ങളാണ് പുറത്തേക്ക് വരേണ്ടത്, ഇനിയെങ്കിലും എന്താ കാര്യം എന്ന് വെച്ചാൽ പറയടാ എന്നുള്ള കാര്യം പറയുമ്പോൾ ദേവു പറയുന്നുണ്ട് കേട്ടോ, മാമ പുറത്ത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്കിളിന് തന്നെ മനസ്സിലാവും കാര്യം. ചേച്ചി ചേച്ചി തന്നെ ആദ്യം കാണണം. അപ്പോഴേക്കും മഹേഷ് എല്ലാം റെഡിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പക്ക റെഡിയാണ്. അങ്ങനെ എല്ലാവരും വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ വീടിന്റെ പടിക്കൽ ആരാ കട വെച്ചിരിക്കുന്നത്, എന്താ ഇത്, ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഇവിടെ ആരാ കട ഇട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സുധി. അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചിയേട്ടാ ഇത്, ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്യാന്ന് പറയുമ്പോൾ രാവിലെ തന്നെ അമ്മയെ കൊണ്ടുപോയിട്ട് ജയിലിലിടാനുള്ള പരിപാടിയാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എന്തിനാ ജയിലിൽ പോകുന്നത്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കടേന്റെ പേരങ്ങ് പൊക്കി കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഒരു ഉന്തുവണ്ടിയിനകത്ത് നമ്മുടെ രേവതിക്ക് പൂക്കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൂക്കടയാണ് നമ്മുടെ സച്ചി രേവതിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ ആ കടേന്റെ പേര് വായിക്കുകയാണ്. ചന്ദ്രമതി ഫ്ലവർ അറേഞ്ച്മെന്റ്സ് അങ്ങനെ രീതിയിലാണ് പേരിട്ടിരിക്കുന്നത്. ഇത് വായിച്ചിട്ട് രവി ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, ഞാൻ അറിയാതെ നീ എപ്പോഴാ പൂക്കട ആരംഭിച്ചത്, ഇതിലെന്താണ് എന്റെ പേര് എഴുതിയിരിക്കുന്നത്? അപ്പോഴേക്ക് ശ്രീകാന്തും പോയിട്ട് ആ പേര് വായിക്കുന്നുണ്ട്. ആഹാ, അപ്പോ ഏട്ടത്തി, ഇത് ഏട്ടത്തിയുടെ കടയാണോ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല രേ ശ്രീകാന്ത് ഇതിനെക്കുറിച്ചൊന്നും. അപ്പോഴേക്ക് ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇത് ചേച്ചിയുടെ കടയാണ്, ഓണർ ചേച്ചിയാണ്, സച്ചിയേട്ടൻ ചേച്ചിക്ക് വേണ്ടി തുടങ്ങിയതാണ്. അച്ഛ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണെ. ഓണറിന്റെ പേര് കണ്ടില്ലേ, എങ്ങനെയുണ്ടെന്നുള്ള കാര്യം രവി രവിന്റെ അടുത്ത് വീണ്ടും ചോദിക്കുന്ന സമയത്ത് സൂപ്പർ ആയിട്ടുണ്ട്, പുഷ്പം പോലെ തന്നെയുണ്ട്. അതുകൊണ്ട് ഇനിയും രേവതിയും സ്വന്തമായിട്ടൊരു ജോലി ചെയ്യാൻ വേണ്ടി പോവാണല്ലേ. കറക്റ്റാണ് അച്ഛ. ഇന്നലെ നൈറ്റിൽ രേവതി നീ പറഞ്ഞില്ലേ എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഒന്നിനുള്ള കഴിവില്ല, വീട്ടുജോലി മാത്രമാണ് ഞാൻ അവസാനം വരെ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. നിനക്ക് എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഒരു കഴിവുണ്ട്. ഞാൻ അറിയുന്നിടത്തോളം ഈ കേരളത്തിൽ നിന്റെ അത്രയും സ്പീഡിൽ പൂ കെട്ടുന്നവർ വേറെ ആരുമില്ല. ഇനി മുതൽ നീ ഒരു പൂക്കടയുടെ ഓണറാണ്, നിന്നെ ഇനി മുതൽ ഞാൻ ഓണറമ്മ എന്ന് വിളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ, അതെ രാവിലെ തന്നെ വന്നിട്ട് മാർക്കറ്റിൽ പോയിട്ട് പൂ വാങ്ങാൻ വേണ്ടിയിട്ട് സച്ചി ഞങ്ങളെ വന്ന് എണീപ്പിച്ചിട്ട് കൊണ്ടുപോയി. അപ്പോഴേക്കും ശരത്തും പറയുന്നുണ്ട്, ഈ പേര് ബോർഡിനകത്ത് എഴുതാൻ വേണ്ടിയിട്ട് സച്ചിയേട്ടൻ എന്നെ വിട്ടത് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത പരിപാടിയാന്ന് പറയുകയാണേ. ഇതൊക്കെ സച്ചി തനിക്ക് വേണ്ടി ചെയ്തത് കാണുന്ന സമയത്ത് രേവതി ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.